കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി. കോട്ടയം ജില്ലാ കോൺഗ്രസ് committee vice president advocate Biju Vanathanam ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിനവും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ സമുദായവുമായും നമ്മുടെ പ്രസ്ഥാനവുമായും ബന്ധപ്പെട്ട് നമുക്കുള്ള അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും ഒക്കെ സ്വയം ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയായിട്ടാണ് ഈ ദിനാചരണത്തിലൂടെ നമ്മൾ കരുതേണ്ടത്. തീർച്ചയായിട്ടും വർത്തമാന കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമായ ഒരു സാഹചര്യമാണ് ഈ ദിനാചരണത്തിനുള്ളതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സമൂഹത്തിൽ തീർച്ചയായും വിശ്വകർമ്മ ദിനത്തിന്റെ പ്രാധാന്യം ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഞാനതാണ് സൂചിപ്പിച്ചത്. സമൂഹത്തിൽ ഒന്നിച്ചു നിന്ന് അവകാശങ്ങൾ നഷ്ടപ്പെടുന്നത് നേടിയെടുക്കുന്നതോടൊപ്പം സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നമുക്കുള്ള ഒരു വലിയ കടപ്പാട്, ഒറ്റപ്പെട്ട് നിൽക്കുന്നതിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിനെ മറികടക്കാൻ കഴിയുന്നു എന്നുള്ളത് കാലം നമുക്ക് മുമ്പിൽ തെളിയിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്.
ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് you are Mohanan അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി രാജു കാശാംകാട്ടിൽ വിശ്വകർമ്മ ദിന സന്ദേശം നൽകി. ഉന്നതാധികാര സമിതി അംഗം എൻ ബി പ്രസാദ്, ബാബുദാസ് ആചാരി, മഹിളാ വിഭാഗം സംസ്ഥാന അധ്യക്ഷ ഓമന ഗോപാലൻ, general secretary K P Krishnankutty, treasurer Rajesh Raghavan, secretary V R Prakash, vice president N K Mohanan, Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ മോഹനൻ, യുവജന വിഭാഗം ജില്ലാ സെക്രട്ടറി ജയചന്ദ്രൻ കുറിച്ചിത്താനം, പുതുപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജീവ് തിരുവഞ്ചൂർ, ട്രഷറർ സുനിൽകുമാർ അമയന്നൂർ, ഹരി കാണക്കാരി, ബാലകൃഷ്ണൻ പാല എന്നിവർ സംസാരിച്ചു.